നിന്റെ ജീവിതത്തെ അസ്വസ്ഥതപ്പെടുത്തുന്ന എല്ലാ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളെയും എല്ലാ ദുഷ്ടാരൂപികളെയും പാദപീഠമാക്കുവാൻ ഈശോ കാത്തിരിക്കുകയാണ്. ഹെബ്രായർ 10:13 നമ്മളത് കാണുന്നു. ശത്രുക്കളെ തന്റെ പാദപീഠമാക്കുവോളം അവൻ കാത്തിരിക്കുന്നു. വാസ്തവത്തിൽ ഈശോ കുരിശിൽ ബലിയായി തീർന്ന നിമിഷം ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും പിശാചിന്റെ മേൽ അവിടുന്ന് വിജയം നേടിക്കഴിഞ്ഞു. കൊളോസസ് 2:14-15 നമ്മളത് കാണുന്നുണ്ട്. എന്നാൽ ഈശോയിൽ വിശ്വസിക്കുന്ന നമ്മുടെ കൂടെ നമ്മളെ ഈ ഭൂമിയിൽ ഒരു മിഷനായിട്ട് കർത്താവ് നിർത്തിയേക്കുവാണ്. കർത്താവ് നേടിയെടുത്ത വിജയത്തിൽ നിന്ന് ഇത് നമ്മൾ ജീവിതത്തിൽ നമ്മളെ അസ്വസ്ഥതപ്പെടുത്തുന്ന എല്ലാ ദുഷ്ടാരൂപികളുടെ മേലും കർത്താവിനോട് ചേർന്ന് അവിടുത്തെ നാമത്തിന്റെ ശക്തിയാൽ, അവിടുത്തെ കുരിശുബലിയുടെ ശക്തിയാൽ അതിനെ വിജയിച്ച് അതിനെ കർത്താവ് തന്റെ പാദപീഠമാക്കുകയാണ്. ഹല്ലേലൂയ. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത്, കുടുംബത്തില്, ബിസിനസ് മേഖലയില്, ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ ദുഷ്ടാരൂപികളുടെ അസ്വസ്ഥതകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഭയപ്പെടുവാനല്ല, അതിന്റെ മേൽ വിജയം നേടുവാൻ ദൈവം നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്. ഈശോ അതിന്റെ മേൽ ഓൾറെഡി കുരിശുബലിയിലൂടെ വിജയം നേടിയതാണ്. ആ നേടിയെടുത്ത വിജയം, ആ വിജയത്തിന്റെ തുടർച്ച നിങ്ങളിലൂടെ തുടർന്ന് ശത്രുക്കളെ തന്റെ പാദപീഠമാക്കുവാൻ അവൻ കാത്തിരിക്കുകയാണ്. അതാണ് ഹെബ്രായർ 10-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. ശത്രുക്കളെ തന്റെ പാദപീഠമാക്കുവോളം അവൻ കാത്തിരിക്കുന്നു. അപ്പം കർത്താവ് ചെയ്യേണ്ട വലിയ പാർട്ട് കർത്താവ് ചെയ്തു കഴിഞ്ഞു. നമ്മളെ കർത്താവ് തന്റെ രക്ത ഉടമ്പടിയിലൂടെ തന്റെ സ്വന്തമാക്കി തീർത്തു. ഇന്ന് പരിശുദ്ധ കുർബാനയുടെ ശക്തി വസിക്കുന്ന നിന്നിലൂടെ കർത്താവിന്റെ ആ ജൈത്രയാത്ര, ആ സുവിശേഷത്തിന്റെ അഗ്നി ലോകം മുഴുവൻ പടർന്നുകൊണ്ട് നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന ദുഷ്ടാരൂപികളെ കീഴ്പ്പെടുത്തി കർത്താവ് തന്റെ പാദപീഠമാക്കുവാൻ അവിടുന്ന് കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഭയപ്പെടേണ്ട. ഈശോ പറയുക, ഞാൻ നിന്നോടൊപ്പമുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഇനി വചനം കേൾക്കുമ്പോൾ തന്നെ കർത്താവിന്റെ വചനത്തിന്റെ വലിയൊരു ശക്തി നിന്നിൽ നിറയപ്പെടുമാറാകട്ടെ. ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട്, നിന്റെ പക്ഷത്തുണ്ട്. ധൈര്യമായിട്ട് മുൻപോട്ട് പോവുക. അനുകൂലമായ ദൈവം നിന്റെ ശത്രുക്കളെ അവിടുത്തെ പാദപീഠമാക്കും. God bless you. നല്ല ഈശോയെ, വിവിധ ചലഞ്ചസിലൂടെ കടന്നു പോകുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാനൊരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. അവരെ അസ്വസ്ഥപ്പെടുത്തുന്ന ഈ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങളെ പ്രാർത്ഥനയിലൂടെ ഈശോയുടെ കുരിശുമരണത്തിൽ യേശു ക്രൂശിൽ എനിക്ക് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞുകൊണ്ട് പരിശുദ്ധ കുർബാനയായി തീർന്നിരിക്കുന്നുവെന്ന അവബോധത്തിൽ ഈ തടസ്സങ്ങളെ, ഈ പ്രയാസങ്ങളെ മറികടക്കുമ്പോൾ കർത്താവെ, അങ്ങയുടെ ആത്മാവിന്റെ അഭിഷേകം അവരുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ആത്മാവിന്റെ അഭിഷേകത്തിലൂടെ ശത്രുക്കളെ അവിടുത്തെ പാദപീഠമാക്കിക്കൊണ്ട് അവിടുന്ന് ഈ മക്കൾക്ക് ഈ സാഹചര്യങ്ങളുടെ മേൽ വിജയം നൽകുമ്പോൾ അതിൽ കർത്താവ് ചെയ്യുന്ന ആത്മീയമായ യുദ്ധത്തിന്റെ വിജയത്തിന്റെ വലിയൊരാഘോഷവും ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കൊണ്ട് ഓരോ മക്കളും നിറയപ്പെടട്ടെ. കർത്താവിന്റെ ആത്മാവിന്റെ ശക്തി കൊണ്ട് ഓരോ മക്കളും നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനത്തിന്റെ ശക്തിയിൽ, പ്രാർത്ഥനയുടെ അരൂപിയിൽ, വചനാഭിഷേകത്തിൽ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ, ദൈവകൃപയിൽ ഇവർക്ക് മുൻപോട്ട് പോകുവാനുള്ള ചൈതന്യവും ശക്തിയും കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.